ആരാണ് ബാബു ബജ്റാങ്കി ഇതിനോടൊക്കെ എല്ലാവർക്കും അറിയാലോ. പക്ഷെ ആരാണ് ബാബു ബജ്റാങ്കി എന്ന് അറിയാത്ത ഒരു പാവസംഖി. കാളി മീഡിയ എന്നാണ് ചാനലിന്റെ പേര്. എല്ലാവരുടെയും വീട്ടിൽ ഒരു ബാബു ബജ്റാങ്കി വേണമെന്നാണ് ആള് അവകാശപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ആഗ്രഹം അതാണ്. അതായത് ഡൈ ഹാർഡ് ഫാൻ ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. നേരെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം, അധികം സംസാരിക്കണ്ട.
ആരാണ് ബാബു ബജ്രംഗി? രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ബാബു ബജ്രംഗി. ആരാണ്? ഹിന്ദുത്വ തീവ്രവാദി, ഒരുപാട് മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്ത തീവ്രവാദി, ഒരുപാട് സ്ത്രീകളെ ബലാത്സംഗം ചെയ്തവൻ എന്നൊക്കെ പറയുന്നുണ്ട്.
എന്നൊക്കെ പറയുന്നുണ്ട് എന്നുള്ളത്, എന്നൊക്കെ പറയുന്നത് ജനങ്ങളല്ല, ബാബു തന്നെയാണ് കേട്ടോ.
किसी को नहीं छोड़ा, पनपने नहीं चाहिए। मैं तो आज भी बोलता हूँ कि कुछ भी हो, लेडीज हो, बच्चे हो, कुछ भी हो, काटने से कुछ मारो, काटो, जला डालो।
കൊല്ലുക, വലിച്ചെറിയുക, പോവുക, കത്തിക്കുക, സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുക, കുട്ടികളെ നിലത്തടിച്ച് കൊല്ലുക, ഇതൊക്കെ പറഞ്ഞത് ബാബു ബജ്റാങ്കിയാണ്. എൻ്റെ കളിച്ചട്ടായി. ഈ വീഡിയോ ആരെങ്കിലും ക്രിയേറ്റ് ചെയ്തതല്ല, ഇപ്പോഴും യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. എട്ട് മിനിറ്റോ പത്ത് മിനിറ്റോ ഒറ്റ നീളമുള്ള വീഡിയോ ആണ്. ആ വീഡിയോയിൽ കൃത്യമായി അദ്ദേഹത്തെ കൊണ്ട്, സോറി, ആ നാറിയെ കൊണ്ട് അത് ആരാ ചെയ്യിച്ചത് എന്നൊക്കെ അയാൾ തന്നെ പറയുന്നുണ്ട്. ഇനി ഇത് ആരാണ് എന്താണെന്ന് നിങ്ങൾ ഈ സൈഡിൽ ഫോട്ടോ കാണുന്നുണ്ടാവും. അമിത്ഷാ മോദിയൊക്കെ ഇരിക്കുന്നതിന്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുന്ന ആളാണ് നമ്മുടെ ബാബു ബജ്റാങ്കി. ബാബു ബജ്റാങ്കിയാണ് നമ്മുടെ എമ്പുരാൻ എന്ന സിനിമയിലെ ആ ബജ്റാങ്കി എന്ന വില്ലൻ. പേര് നിങ്ങൾ ഇനി എത്ര മാറ്റിയാലും അങ്ങക്കൊരു തേങ്ങാക്കൊലയില്ല. കാരണം അയാൾ തന്നെ തുറന്നു പറയുന്ന വീഡിയോ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ കുറെ ആളുകളെ സംശയം ഇയാളെ ശിക്ഷിച്ചിട്ടുണ്ടോ എന്നുള്ളത്. ഇയാളെ ശിക്ഷിച്ചിരുന്നു, പക്ഷെ അയാളെ കുറ്റവിമുക്തമാക്കി. എന്തുകൊണ്ടാണ്? കണ്ണ് കാഴ്ച കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആ ഒരു കേസ് വീണ്ടും പരിഗണനയിൽ വെച്ചിട്ടുണ്ട്. ആളെ കുറ്റവിമുക്തമാക്കാൻ കഴിയില്ല. അമ്മാതിരി എവിഡൻസ് ആണ് ഇവിടെ കിടക്കുന്നത്. ആ നെക്സ്റ്റ്.
ബട്ട് യഥാർത്ഥത്തിൽ ആരാണ് ബാബു ബജ്രംഗി? എന്തിനു വേണ്ടിയാണ് ബാബു ബജ്രംഗി ആയുധമെടുത്തത്? കൂടപ്പിറപ്പുകൾ വെന്തു മരിച്ചപ്പോൾ അതിൽ നിന്നുണ്ടായ ഒരു പ്രതികാര ആ, ഭാവമായിരുന്നു ഗുജറാത്ത് കലാപം, അല്ലേ?
അതെയോ, അങ്ങനെയാണോ? വേണ്ടപ്പെട്ട ആളുകൾ, കുടുംബക്കാര്, കൂട്ടുകാരൊക്കെ മരിച്ചപ്പോൾ അതിന്റെ ഭാഗമായി ഉണ്ടായതാണ് ഗുജറാത്ത് കലാപം. അങ്ങനെയാണോ നീ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? റിപ്പോർട്ടുകളൊക്കെ വായിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഓ, ഇല്ലെങ്കിൽ വാജ്പേയിയുടെ പേരക്കുട്ടി പറഞ്ഞ ഈ വാക്ക് നീ ഒന്ന് കേട്ടോ.
जनता पार्टी में नरेंद्र मोदी वो विषय हैं, गोधरा गोधरा का दाग उनके चेहरे से धुलेगा नहीं। वाजपेयी जी उनसे नाराज उसी विषय को लेकर। पर गोधरा के जो दाग हैं वो नरेंद्र मोदी के कपड़ों से नहीं जाएंगे। छत्तीसगढ़ में झीरम घाटी में जो कांग्रेस नेता शहीद हुए हैं उनके खून के दाग डॉक्टर रमन सिंह के कपड़ों से कभी नहीं जाएंगे।
കേട്ടില്ലേ? മോദിയുടെ ശരീരത്തിൽ നിന്നും അദ്ദേഹത്തിന്റെ വസ്ത്രത്തിൽ നിന്നും ആ രക്തക്കറ മായ്ച്ചു കളയാൻ കഴിയില്ല. അത് ചെയ്തത്, അത് ഉണ്ടാക്കിയത്, അതിന് നേതൃത്വം വഹിച്ചത് അന്നത്തെ സി എം തന്നെയാണ് എന്നാണ് പറയുന്നത്. അപ്പോ എന്തിനുണ്ടാക്കി ഏതിനുണ്ടായാക്കി എന്ന് നിനക്ക് കിട്ടിക്കാണല്ലോ അല്ലെ?
ഗോദ്ര തീവപ്പിൽ വെന്ത് മരിച്ചത് എൻ്റെ സഹോദരന്മാരാണ് എന്നുള്ള അദ്ദേഹത്തിന്റെ തോന്നലിൽ നിന്നാണ് അദ്ദേഹം ആയുധമെടുക്കാനും ഗുജറാത്തിലെ ഒരു വംശഹത്യക്ക് പോലും അദ്ദേഹം തയ്യാറായത്.
തോന്നലിൽ നിന്നാണ്, അത് മനസ്സിലാക്കണം, തോന്നലിൽ നിന്നാണ്. അൻപത്തി ഒൻപത് ആള് മരിച്ചതിൽ സങ്കടമുണ്ട് എല്ലാവർക്കും. അതിന് കൃത്യമായ റിപ്പോർട്ട് പ്രകാരം അകത്തു നിന്നുണ്ടായ തീപിടുത്തം അത് തന്നെയാണ്. ഇനി എന്തൊക്കെ മാറ്റി മറിച്ചിട്ടും കാര്യമില്ല, അത് അങ്ങനെ തന്നെയാണ്. നിങ്ങളത് മാറ്റി മാറ്റി എഴുതി കൃത്യമായി ഇതിന്റെ അന്വേഷണം കൊണ്ടുപോയ ഒരു പോലീസുകാർ, I P S ഉദ്യോഗസ്ഥനെ ജയിലിൽ കിടക്കുക, അതാണ് രസം. അതായത് തോന്നല്, തോന്നലിന്റെ മുകളിലാണോ ആയിരത്തി നാൽപ്പതിൽ പകരം ആളുകളെ കൊന്നതും? ഞാൻ പറയുന്നില്ല. ഓക്കെ, ആ തോന്നൽ എന്താന്ന് കേൾക്കാം.
तो है, मजा आता है सब।
कैसा लगता है जब मुसलमान को मारते हैं तो कैसा लगता है?
उसको मार के आए, मार के आके घर पे सो गए।
അവരെ കൊന്നപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി, സമാധാനം കിട്ടിയാൽ അടിപൊളി കിടന്നുറങ്ങി എന്നാ പറയുന്നത്. സിനിമയിലൊക്കെ ചില സീനുകൾ കാണുമ്പോൾ തന്നെ നമുക്ക് തല കറങ്ങാറുണ്ട് അല്ലേ? അതായത് മാർക്കോ എന്ന സിനിമയിൽ പല വൃത്തികെട്ട രീതിയിലുള്ള വയലൻസ് ഉണ്ട്. അത് കണ്ടപ്പോ ആളുകൾക്ക് തല വരെ കറങ്ങി എന്നാ പറയുന്നത്. അപ്പൊ പിന്നെ ഇതൊക്കെ നേരിട്ട് ഞാൻ ചെയ്തു. ഗർഭിണിയായ ഒരു സ്ത്രീയുടെ വയറ് പിളർന്ന് അതിൽ നിന്ന് കുട്ടിയെ എടുത്ത് നിലത്ത് അടിച്ചു കൊന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ ആ വിഷ്വൽ ഞാൻ പറയുമ്പോൾ തന്നെ മനസ്സിൻ്റെ അകത്ത് വരുന്ന ഒരു ഭീകര രൂപമില്ലേ? ആ ഭീകര രൂപിയായിട്ടുള്ള ഒരു നാറിയാണ് ഈ ബജ്റാങ്കി ബാബു. അയാളെയാണ് ഈ കാളിച്ചേട്ടായി ഇരുന്ന് സപ്പോർട്ട് ചെയ്യുന്നത്. കൊള്ളാം.
നമ്മളൊരു മതേതര പാല് കുടിച്ചിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ബാബു ബജ്രംഗിയെ നമുക്ക് തെറി വിളിക്കാനൊക്കെ തോന്നും.
തീർച്ചയായിട്ടും ഇനി മതേതരമൊന്നും വേണമെന്നില്ല, ഏതൊരു മനുഷ്യനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തോന്നും. അമ്മാതിരി ഊളത്തരങ്ങളാണ് ആള് ചെയ്ത് കൂട്ടിയിട്ടുള്ളത്. ഒരു തോന്നലിന്റെ പുറത്ത്, നിങ്ങൾ പറഞ്ഞൊരു തോന്നലാണ്, ആ തോന്നലിന്റെ പുറത്ത് ഒന്നും അറിയാതെ വീട്ടിന്റെ ഉമ്മറത്തിരുന്നിരുന്ന കാലോണ്ടും കൈകൊണ്ടും വയ്യാത്ത നമ്മുടെ മലപ്പുറം ജില്ലയിലുള്ള ഒരാളുണ്ട്. ആള് വീടിന്റെ മുൻവശത്തിരിക്കുക. ആൾക്ക് എന്തായിരുന്നു ജോലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്ലാസ്റ്റർ പാരീസിന്റെ സെയിലാണ്. അദ്ദേഹത്തിന്റെ മകന് ഓടാൻ കഴിഞ്ഞില്ല, ആ പയ്യൻ അവരെ അടിച്ചു കൊന്നു. എന്തിനാ? ഒന്നും അറിയാതെ വീട്ടിനകത്തിരിക്കുന്ന സ്ത്രീകളെയാണ് ബലാത്സംഗം ചെയ്തിട്ടുള്ളത്. നിങ്ങൾ അങ്ങനെ ഒരു ഊഹാപോഹം കൊണ്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ആ ട്രെയിനിന്റെ ചുറ്റുള്ള ആളുകളെയല്ലേ നിങ്ങൾ ഉപദ്രവിക്കുക, അതിന്റെ ചുറ്റുവട്ടത്തുള്ള ആളുകളല്ലേ ഉപദ്രവിക്കുക? എന്തിന് കിലോമീറ്ററോളം താണ്ടി ചെന്നിട്ട് ആ വീടുകളിലേക്ക് അകത്തേക്ക് കയറി ചെല്ലുന്നത്? ഇതിൽ പോലീസുകാർ എന്താ ചെയ്തെന്നറിയോ? കയ്യും കെട്ടി നോക്കി നിന്നു എന്നുള്ളതാ. ഒരു വീഡിയോ ക്ലിപ്പ് ഉണ്ട്, ഞാൻ ഈ വീഡിയോയിൽ പ്രദർശിപ്പിക്കുന്നില്ല. അതായത് പോലീസുകാര് ഞങ്ങൾക്ക് വേണ്ടി കാത്തു നിന്നു, അടിക്കി മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട്. അതുകൂടാതെ പോലീസ് വെടിവെച്ചു, ഞങ്ങൾക്ക് നേരെയല്ല, അത് മുസ്ലിങ്ങളുടെ നേരക്കാണ്. ഇതൊക്കെ പറയുന്നത് ബാബു ബജ്രംഗിയാണ്. ബാബു ബജ്രംഗി അതുകൊണ്ട് തന്നെയാണ് ശിക്ഷക്ക് അർഹിക്കപ്പെട്ട് കിടക്കുന്നത്. എന്നിട്ട് അയാളെ സപ്പോർട്ട് ചെയ്യാൻ കാളിച്ചേട്ടായി. ഇവന്റെ ഒക്കെ മനോഭാവം മനസ്സിലാക്കി വെക്കുന്ന നാട്ടുകാർക്ക് നല്ലതാണ്.
അത് ആക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ കലാപം വേണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടല്ല. ഒരു സമുദായത്തിന് ഇങ്ങനെ ഒരു ഒരു അനുഭവം ഉണ്ടായപ്പോൾ അതിന് മുമ്പിൽ നിന്നുകൊണ്ട് അതിന് അതിനു വേണ്ടി പ്രതികാരം ചെയ്യാൻ ഇറങ്ങിയ ഒരാളല്ലേ.
എന്താണ്, എന്താ രസം പറയുന്നത് കേൾക്കാൻ. രോമാഞ്ചിഫിക്കേഷനാണ്, രോമാഞ്ചിഫിക്കേഷൻ. ഇത്രയും വലിയൊരു തീവ്രവാദി, അമ്മയും പെങ്ങളെയും കുഞ്ഞുങ്ങളെയും ഒന്ന് കണ്ടാ തിരിച്ചറിയാത്ത ഈ നാറിയെ നീയൊക്കെ സപ്പോർട്ട് ചെയ്തപ്പോഴും അടിപൊളി. ആ നാട്ടിലുള്ള ആളുകൾ പോലും സപ്പോർട്ടില്ല, ഹൈന്ദവരായ നല്ല മനുഷ്യന്മാർ സപ്പോർട്ട് ചെയ്യില്ല. തെറ്റ് ചെയ്തവൻ ഇന്നവരാണ് എന്നുണ്ടെങ്കിൽ അത് ശിക്ഷിക്കേണ്ടത് കോടതി, ജനാധിപത്യ രാജ്യമാണ്.
അല്ലാതെ ആളുകൾ ഒന്നും അറിയാത്ത ആളുകളെ നെഞ്ചത്തോട്ട് കുതിര കയറുന്നതല്ല. അത് നീ മനസ്സിലാക്കണം. ഇയാൾ പറഞ്ഞൊരു വാക്കുണ്ട്, മ്യൂസിക് ഉള്ളതുകൊണ്ട് കേൾപ്പിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ വായിച്ചു തരാം. എല്ലാവരും കൂടെ നിന്നു. രണ്ടു ദിവസം കൂടെ കോടതി തന്നിരുന്നെങ്കിൽ നാലഞ്ച് മുസ്ലിങ്ങളെയും കൂടിയും കൊല്ലാമായിരുന്നു. കോടതി ചതിച്ചു. അവരെ ചുട്ടുകൊല്ലാനായിരുന്നു എനിക്കിഷ്ടം. ഞാൻ എത്ര പേരെ കൊന്നു എന്ന് കണക്കില്ല. കയ്യിൽ കിട്ടിയവരെ എല്ലാം തീർത്തു. ഇതാണ് ആളുടെ ഡയലോഗ്. ഓക്കെ, കോടതി ചതിച്ചു എന്നാ പറയുന്നത്. ജനാധിപത്യ രാജ്യമാണ്, ഇവിടെ ഒരു നിയമമുണ്ട്. ആ നിയമം അദ്ദേഹത്തിന് തടയിണ കൊടുത്തു എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, ഓൾറെഡി സി എം ആ പോയി എന്താ ചെയ്യ് എന്ന് പറഞ്ഞുകൊണ്ട് അവസരം കൊടുക്കുക. മൂന്ന് ദിവസം അഴിഞ്ഞാടിക്കോ, മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെ നിർത്തും എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാനൊരു വാക്കും എൻ്റെ കയ്യിൽ നിന്നിട്ടിട്ടില്ല കേട്ടോ. ഇതൊക്കെ ബാബു ബജ്റംഗി എന്ന് പറയുന്ന നായിക്കാട്ടം പറഞ്ഞ വാക്കുകളാണ്. ആ വാക്കുകൾ മാത്രമേ ഞാൻ കടമെടുക്കുകയല്ല, അത് അതേപോലെ പറയുന്നു.
അവരങ്ങ് ഇറങ്ങി പ്രതികാരം ചെയ്തു. അവസാനം എന്തായി? ഓടേണ്ടി വന്നു. ഇതാ നമുക്കതിൽ നിന്ന് മനസ്സിലാവണത്. ഇതിപ്പോൾ ഇനി ആരെങ്കിലും വെറുപ്പാണോ പൊടി അതല്ല. ഒരു നാട്ടിൽ കലാപം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഒരു നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് സോൾവ് ചെയ്യാണ് വേണ്ടത്. അതിനൊക്കെ വന്നിട്ട് ഇങ്ങനെ ഒരു ട്രെയിനിലൊക്കെ നിർത്തി കത്തിക്കുക, കുറേ എണ്ണത്തിനങ്ങ് കൊല്ലുക എന്നൊക്കെ പറയുമ്പോൾ അതിന് പ്രതികരണങ്ങൾ ഉണ്ടാവില്ല എന്തായാലും.
നീ ഇത് നേരിട്ട് കണ്ട പോലെയാണ് പറയുന്നത്. മൂന്ന് റിപ്പോർട്ടുകളുണ്ട്. രണ്ട് റിപ്പോർട്ടുകൾ നരേന്ദ്രമോദിക്ക് എഗെയിൻസ്റ്റ് ആയിട്ടാണ്, തീവണ്ടിക്കകത്ത് നിന്നുണ്ടായ തീപിടുത്തമാണ്. ഇത് പറഞ്ഞ് പറഞ്ഞ് മടുത്ത് ഈ ഒരു കാര്യത്തെ നിങ്ങൾ ഇവിടെ ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടി ആ നുണ വീണ്ടും വീണ്ടും സത്യമാണെന്ന് പറഞ്ഞുകൊണ്ടൊന്നും സത്യമാവില്ല പൊന്നുമോനെ, സത്യമാവില്ല. ഇവിടെ നിയമങ്ങളുണ്ട്, ആ നിയമങ്ങൾക്ക് അധീനമായിട്ട് തന്നെയായിരിക്കും കാര്യങ്ങൾ നീക്കേണ്ടത്. അല്ലാതെ അങ്ങനെ അവർ ചെയ്തു എന്ന് തോന്നുന്നു, അതുകൊണ്ട് ഞങ്ങൾ അവരെ പോയി കൊന്നു, ഇതിനെ ന്യായീകരിക്കരുത്. ബാബു ചേട്ട വേറൊരു കാര്യം പറയുന്നുണ്ട്,
तो उन्होंने जो तीन दिन का मोहलत दिया था, जो भी करना चाहो कर लो, तीन दिन के बाद में बंद कर दूंगा, ये उन्होंने खुलेआम कहा था। और तीन के बाद बोला कि आप बंद कर दो और सारा बंद हो गया।
കേട്ടില്ലേ? മൂന്ന് ദിവസം മോദിജി ഞങ്ങളോട് അഴിഞ്ഞാടാൻ പറഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾ അഴിഞ്ഞാടി. അയാൾ നിർത്താൻ പറഞ്ഞു, ഞങ്ങൾ നിർത്തി എന്നാണ് പറയുന്നത്. എന്റെ പൊന്ന് കാളിച്ചേട്ടാ, നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം സംസാരിക്കാൻ. കേരളത്തിലാണ് സംസാരിക്കുന്നത്. നിങ്ങൾക്കോ ബുദ്ധിയും വിവരവും വിവേകവും വിദ്യാഭ്യാസവും ഇല്ലാന്ന് വിചാരിച്ചിട്ട് നാട്ടുകാർക്ക് അതുണ്ട്. എമ്പുരാൻ എന്ന സിനിമയിൽ നിന്നും കൃത്യമായി വെട്ടിമാറ്റിയ ബാബു ബജ്റാങ്കി എന്ന് പറയുന്ന നാറിയെ ഈ ലോകം മുഴുവൻ ഇതിനോടൊക്കെ മനസ്സിലാക്കി. ഈ ഒരു കാര്യത്തിൽ പൃഥ്വിരാജിനെയും അതേപോലെ തന്നെ ആ സിനിമയിൽ പ്രവർത്തിച്ച എല്ലാവരോടും നന്ദി പറയാ, പ്രത്യേകിച്ച് നന്ദി പറയേണ്ടത് തിരക്കഥാകൃത്തിനോടാണ്. കാരണം ഇന്ന് ലോക ജനത അത് മനസ്സിലാക്കി, കൂടുതൽ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കി എന്നുള്ളതാണ്. അൻപത്തി ഒൻപത് പേരെ കൊന്നു എന്ന സംശയത്തിന്റെ പുറത്ത്, ആരാ ഇവർ പോലീസുകാരാണ് സംശയിക്കാനേ എന്ന സംശയത്തിന്റെ പുറത്ത് ഒന്നും അറിയാതെ വീട്ടിനകത്ത് കിടന്നുറങ്ങിയിരുന്ന കുഞ്ഞുങ്ങളെ പോലും അടിച്ച് കൊന്ന് പീഡിപ്പിച്ചു. ഇതിന് ന്യായീകരണം.
ഇപ്പൊ കേരളത്തിലിരുന്നുകൊണ്ട് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ബാബു ബജ്രംഗി അംഗീകരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഗുജറാത്തിൽ നിന്നിട്ടോ യു പിയിൽ നിന്നിട്ടോ മഹാരാഷ്ട്രയിൽ നിന്നിട്ടൊക്കെ ബാബു ബജ്രംഗിയെ നോക്കുമ്പോൾ അവന്റെ ശരികളെ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
അതെ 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 അതെ, നീ അവിടെ ശരിയും കണ്ടിരിക്കി. കേരളത്തിൽ നിന്ന് നോക്കുമ്പോഴെന്നല്ല, ലോകത്ത് എവിടെ നിന്ന് നോക്കുമ്പോഴും ഈ നരഹത്യയെ കാണുന്നത് ന്യായീകരിച്ചു കൊണ്ടാവില്ല. അത് തീവ്രവാദപരമായ കാര്യങ്ങൾ ചെയ്തു, ഹിന്ദുത്വ തീവ്രവാദികൾ അത് ചെയ്തു എന്ന് തന്നെയാണ് പറയുക. നീ ഇനി എങ്ങനെയൊക്കെ ഇതിനെ തൂ ആട്ടിയാലും ഒരു കാര്യമില്ല.
വല്ലാണ്ടങ്ങ് ഇതാവരുത്. അത്രയ്ക്ക് അങ്ങോട്ട് നല്ല പിള്ളകളൊന്നുമല്ല അവിടെ നിന്ന് ഗുജറാത്തിൽ അടികൊണ്ടവര്. നല്ല പണിയെടുത്തിട്ടുണ്ട് അവന്മാർ. ഒന്നില്ലെങ്കിൽ അവന്മാരെ കൂട്ടത്തിൽ ഏതോ കുറച്ച് തല തെറിച്ച അവന്മാർ ആവശ്യമില്ലാത്തടത്ത് കൊണ്ടുപോയിട്ട് ഈ പറഞ്ഞ പോലെ കനൽ കോരിയിട്ടു, അതങ്ങോട്ട് കത്തി.
അതെ അതെ, ആരാണ് ആ കൂട്ടത്തിൽ കുരുത്തം കെട്ടത് എന്നൊന്ന് കേൾപ്പിച്ചു തരാം.
Not only enough, but excellent work they have done. Excellent work. Excellent work they have done within seventy-two hours.
എഴുപത്തിരണ്ട് മണിക്കൂർ കൊണ്ട് ബജ്റാങ്കികൾ ചെയ്ത ആ ഒരു കാടത്തരത്തിനായി പറഞ്ഞത് എക്സലന്റ് വർക്ക് അവർ ചെയ്തു എന്നുള്ളത്. മുസ്ലിങ്ങൾ കിടന്നുറങ്ങുമ്പോൾ അവരുടെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി കുഞ്ഞുങ്ങളെ തല്ലിക്കൊല്ലുന്നു, ഗർഭിണികളായ സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കൊല്ലുന്നു, ഒന്നും അറിയാത്ത ആളുകളെയാണ് കൊല്ലുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. ഒരു C C T V camera ഒന്നും ഉണ്ടായിരുന്നില്ല അവിടെ. എനിക്ക് ചോദിക്കുക, രണ്ടായിരത്തി രണ്ടിൽ ഇവിടെ C C T V camera എത്രത്തോളം വർക്കിംഗ് ആണെന്ന് എനിക്കറിയില്ല, ചോദിക്കുക. അതായത് ഈ ഒരു റെയിൽവേ സ്റ്റേഷന്റെ അകത്ത് നിന്നുണ്ടായിട്ടുള്ള ഒരു പ്രശ്നം, അത് ട്രെയിന് മുന്നോട്ട് പോകുമ്പോൾ ട്രെയിനിനകത്ത് നിന്നുണ്ടായ തീപിടുത്തം എന്നാണ് ഫോറൻസിക് റിപ്പോർട്ട്. ഈ ഫോറൻസിക് റിപ്പോർട്ടിനെയൊക്കെ തകർത്തുകൊണ്ട് ഇവർ ഇവരുടേതായ രീതിയിൽ മാറ്റം വരുത്താൻ കുറെ ആളുകളെ കൊണ്ടുപോയി നിർത്തി. ഇത് തന്നെ. എന്നിട്ടും ഇവിടെ കിടന്ന് ന്യായീകരണം. ഈ ന്യായീകരണങ്ങളൊന്നും നിങ്ങൾക്ക് വിജയം കണ്ടെത്താൻ കഴിയില്ല. ഈ ഒരു സിനിമ കൊണ്ട് കേരളത്തിന്റെ ബി ജെ പിക്ക് പൊന്തി വരാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് ശുദ്ധ മണ്ടത്തര അസംബന്ധം, അത്രേ പറയുന്നുള്ളൂ.
അല്ലാന്നുണ്ടെങ്കിൽ വേണമെന്ന് കരുതിയിട്ട് ചെയ്തൊരു പരിപാടി. എന്തായാലും അവിടെ ഭൂരിപക്ഷം ഹിന്ദുക്കളായതുകൊണ്ട് തന്നെ അടികൊണ്ടത് മുസ്ലിങ്ങൾക്കാണ്.
നല്ല സന്തോ സന്തോഷമുണ്ടോ? സന്തോഷമുണ്ടോ? അത് അത്രയല്ലേ ഉള്ളൂ. എന്താണ് ആ മുസ്ലിങ്ങൾക്ക് സംഭവിച്ചതെന്നുള്ള അരുൺകുമാർ പറഞ്ഞൊന്ന് കേൾപ്പിച്ചു തരാം.
ഈ സിനിമയിലെ കൗസർ ബാനു എന്ന് പറയുന്ന കഥാപാത്രത്തെ ചിത്രീകരിച്ചിരിക്കുന്ന ഒരു ഭാഗം വെട്ടിമാറ്റിയത് കൊണ്ട് കൗസർ ബാനു ഇല്ലാതാവുന്നില്ല, കൗസർ ബാനുവിന്റെ ഭർത്താവ് ഇല്ലാതാവുന്നില്ല, കൗസർ ബാനുവിന്റെ ശരീരത്തിൽ നിന്ന് പുറത്തേക്കെടുത്ത പ്രായം തികയാത്ത ഭ്രൂണമില്ലാതാവുന്നില്ല, ചരിത്രമില്ലാതാവുന്നില്ല. നിങ്ങൾക്ക് ഭയമാണ് കൗസർ ബാനുവിനെ, നിങ്ങൾക്ക് ഭയമാണ് ബിൽക്കിസ് ബാനുവിനെ.
ചരിത്രത്തെ ചരിത്രത്തെ പകുതിയാക്കി വെട്ടിമുറിച്ച് ചരിത്രത്തെ പകുതിയാക്കി വെട്ടിമുറിച്ച് പകുതിയാക്കി വെട്ടിമുറിച്ച് പറയാൻ നാണമില്ലേ?
ബിൽക്കിസ് ബാനു തീർന്നില്ല സുജയ, എന്റെ സമയം, എന്റെ ഊഴം, എന്റെ ഊഴം, എന്റെ ഊഴം, എന്റെ ഊഴം കഴിഞ്ഞിട്ട് സുജയ്ക്ക് തർക്കിക്കാം.
ഈ സുജയ എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ എന്ത് മനുഷ്യത്തിയാ ഒന്ന് ആലോചിച്ച് നോക്ക. ഒരു സ്ത്രീയെ, ഒരു ഗർഭിണിയായ സ്ത്രീയെ ചെയ്ത കാടത്തരത്തെ കുറിച്ച് പറയുമ്പോൾ ചരിത്രത്തെ നിങ്ങൾ വളച്ചൊടിച്ചു എന്നുള്ളത്, ഇത് ഞാൻ ചെയ്തതാണ് എന്ന് പറയുന്ന വീഡിയോ ക്ലിപ്പുകൾ ബജ്റാങ്കികളുടെ പുറത്തേക്ക് വന്നിട്ടും അതിനെ അംഗീകരിക്കാനൊന്നും സുജയ്ക്ക് സമ്മതമല്ല. സുജയൊക്കെ എന്ത് സ്ത്രീയാണ് എന്ന് അറിയാണ്ട് ചോദിച്ചു പോവുകയാണ്.
ഇനി രണ്ടാമത്തെ ഭാഗം ബിൽക്കിസ് ബാനു. ബിൽക്കിസ് ബാനുവിന് ഗർഭിണിയാകുന്ന സമയത്ത്, റേപ്പ് ചെയ്യപ്പെടുന്ന സമയത്ത് അഞ്ചു മാസമാണ് ഗർഭിണി, അഞ്ചു മാസമാണ് അവരുടെ ശരീരത്തിൽ ഒരു കുഞ്ഞു വളരുന്നത്. അവരോടൊപ്പം പ്രായമായ മൂന്ന് വയസ്സുള്ള കുഞ്ഞിനെ അല്ലേ എങ്ങനെയാ കൊന്നത്? തലയ്ക്ക് തലക്കടിച്ചിട്ട് താഴേക്കെടുത്ത് പാറയിലടിച്ച് കൊല്ലുകയാണ്. എത്ര പേരാ പ്രതികൾ? പതിനൊന്ന് പേർ. ആ പതിനൊന്ന് പ്രതികളെയും കാലാവധി പൂർത്തിയാക്കാൻ മുമ്പ് പുറത്തിറക്കാൻ വേണ്ടി ഒരു അഡ്വൈസറി കമ്മിറ്റി ഒരു ശുപാർശ കൊടുത്തില്ലേ? അതിലുണ്ടായിരുന്ന B J P M L എയുടെ പേരെന്താ? A L Raoji.
കേട്ടില്ലേ? ബി ജെ പി പ്രവർത്തകർ, ബി ജെ പിയുടെ ആളുകൾ തന്നെയാണ് ഇതിന് നേതൃത്വം വഹിച്ചത്. കൃത്യമായി അത് ബാബു ബജ്റംഗി പറയുകയും ചെയ്തു. ഇത് രേഖപ്പെടുത്തിയ ഒരു ഡീറ്റെയിൽ ആണ് പറയുന്നത്. രേഖപ്പെടുത്താത്തത് ഒരുപാടുണ്ട്. രണ്ടായിരത്തിനടുത്ത ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. ബോഡി പോലും കിട്ടാത്ത ആളുകളുണ്ട്. ഒരുപാട് പിഞ്ചു പെൺകുട്ടികളെ പോലും ബലാത്സംഗത്തിന് ഇരയാക്കപ്പെട്ടിട്ടുണ്ട്. അതാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ നിങ്ങളൊന്ന് ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. നമ്മുടെ നാട്ടിലുമുണ്ട് ബാബു ബജ്റാങ്കിക്ക് ഫാൻസ്.
ഇനിയിപ്പോൾ ഞാൻ ബാബു ബജ്രംഗിന്റെ ഫാനാണെന്നും പറയണ്ട. ബജ്രംഗിയെ സ്നേഹിക്കുന്ന ആളുകളുണ്ട് ഈ നാട്ടിൽ, വെറുക്കുന്നവരുമുണ്ട്. കേരളത്തിനെ അപേക്ഷിച്ച് ചിലപ്പോൾ വെറുക്കുന്നവരായിരിക്കും കൂടുതൽ.
പക്ഷെ നിങ്ങൾ ബാബു ബജ്റാങ്കിയെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി.
फिर हम फिर नरेंद्र भाई ने हमारे को संदेशा भेजा कि ठहर जाओ, मैं अभी सेटिंग करता हूँ, अभी टाइम निकल गया है। फिर उन्होंने जज को भेजा, जज ने फाइल नहीं देखी, कुछ नहीं, बोले जा ग्रांटेड।
അപ്പോൾ എല്ലാ സമൂഹത്തിന്റെ മുമ്പിൽ ഒരു ബാബു ബജ്രംഗി ഉണ്ടാവണമെന്നാണ് എൻ്റെ വിശ്വാസം.
നല്ല വിശ്വാസം. വീട്ടിലെ അമ്മയും പെങ്ങന്മാരെയും കുട്ടികളെയും വൃദ്ധരെയും ഒന്നും കണ്ടാ തിരിച്ചറിയാത്ത ബാബു ബജ്റാങ്കിയെ പോലെയുള്ള ബി ജെ പി പ്രവർത്തകർ വേണമെന്ന് ആഗ്രഹിക്കുന്നു. അടിപൊളിയാണ്, അടിപൊളിയാണ്. ഇങ്ങനത്തെ ആളുകളൊക്കെ നാട്ടുകാരെ ഒന്ന് നോട്ടം വിട്ട് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. ബാബു ബജ്റാങ്കി എന്ന് പറയുന്ന ഒരു ഊഹാപോഹത്തിന്റെ പുറത്ത് ചെയ്തെന്നാ പറയുന്നത്. ബാബു ബജ്റാങ്കി അങ്ങനെ ഊഹാപോഹത്തിന്റെ പുറത്ത് ചെയ്തതല്ല, കൃത്യമായ അജണ്ടയുടെ ഭാഗമായി ചെയ്തതാണ് എന്ന് ഫോട്ടോസുകൾ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. നരേന്ദ്രമോദിയുടെയും അമിത്ഷാന്റെ ഒക്കെ കൂടെ നിൽക്കുന്ന ഒരുപാട് ഫോട്ടോസ് ഇതിനോടകം തന്നെ വന്നിട്ടുണ്ട്. അതെ, ബാബു ബജ്റാങ്കിയുടെ പേര് മാറ്റണവർക്ക് നിങ്ങൾ ഇങ്ങനെ എത്ര പേര് മാറ്റിയിട്ടൊന്നും കാര്യമില്ല എന്റെ പൊന്നുമക്കളെ. ഞങ്ങൾക്കറിയാം, ഈ ലോകത്തിനറിയാം ഗുജറാത്ത് കലാപത്തിൽ ബി ജെ പി അഴിഞ്ഞാടിയത് എന്തിനാണ്. ആ കലാപം തീവണ്ടിയുടെ അകത്ത് നിന്നും അറിയാണ്ട് വന്ന ഒരു തീപ്പൊരിയിൽ പുറത്തുണ്ടായതാണ് എന്നും ആ തീപ്പൊരിയുടെ മുകളിലേക്ക് നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയം പടുത്തുയർത്താൻ വേണ്ടി അനാവശ്യമായിട്ടുണ്ടാക്കിയെടുത്ത കെട്ടുകഥകളാണ് അത് എന്നൊക്കെ ഞങ്ങൾക്കറിയാം. ഞങ്ങളത് ചെയ്തു എന്ന് ഇത്ര ഉച്ചത്തിൽ വിളിച്ചു പറയുന്ന ബാബു ബജ്റാങ്കിയുടെ ഒക്കെ ഒരു ധൈര്യം, അതിന്റെ പിന്നില് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ ഭരണകൂടമുണ്ട് എന്നുള്ള ആ ഒരു വിശ്വാസമാണ്. ആ വിശ്വാസം അടിച്ചമർത്തുക തന്നെ വേണം. ഇനിയും വേണോ ഇങ്ങനെയുള്ള ഭരണങ്ങൾ എന്നൊക്കെ ഒന്ന് ആലോചിക്കുന്നത് നല്ല. നമ്മുടെ രാജ്യം ഇപ്പൊ എവിടെ എത്തി നിൽക്കുന്നു എന്നും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എമ്പുരാൻ എന്ന സിനിമയിൽ കത്രിക വെച്ചത് കൊണ്ടൊന്നും ഗുജറാത്ത് കലാപം എന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് ആളുകൾ ഇനി മുതൽ അങ്ങോട്ട് ചർച്ച ചെയ്യാതിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ബി ജെ പി കേരളത്തിൽ എത്രത്തോളം താഴേക്ക് പോകുമെന്ന് നമുക്ക് കണ്ടറിയാം. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ദൂരേക്ക് സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.